ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിലക്കടല നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കാൻ വേണ്ടി പോവാണ്, അത് മണലില്ലാതെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. നമ്മളിന്നേ കടല വറുക്കുന്നതിന് ഒരു നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കടല എടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം നല്ല പോലെ കഴുകിയെടുക്കണം. നല്ല പോലെ കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൈസി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിൻ്റെ ആവശ്യമില്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇനി നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് എയർ ഫ്രയറിലേക്ക് മാറ്റാം. എയർ ഫ്രയറിൽ ഒരു സിലിക്കൺ ട്രേ വെച്ച് അതിലിട്ടാണ് കടല വറുത്തെടുക്കുന്നത്. സിലിക്കൺ ട്രേയുടെ ഗുണം, നമ്മൾ കുക്ക് ചെയ്യുന്ന സാധനങ്ങളുടെ ഓയിലോ മറ്റു സാധനങ്ങളൊന്നും താഴെ പിടിക്കില്ല. ഇത് കഴുകിയിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി എയർ ഫ്രയറിൽ വെച്ച് ഒരു നൂറ്റി എൺപത് ഡിഗ്രിയിൽ പന്ത്രണ്ട് മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ സമയം കൊണ്ട് ഇത് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നൂറ്റി എൺപത് ഡിഗ്രിയിൽ വെച്ച് ഒരു പന്ത്രണ്ട് മിനിറ്റ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പകുതി സമയം കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും നന്നായിട്ട് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുത്ത് നമുക്ക് വീണ്ടും ഇത് ഒരു ആറ് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ആറ് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള കടല പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ മണലില്ലാതെ വറുത്തെടുത്ത നല്ല ക്രിസ്പി ആയിട്ടുള്ള കടല ഇവിടെ റെഡി. മുൻപൊക്കെ നമ്മൾ കടല വറുക്കുന്നതിന് വേണ്ടിയിട്ട് മണലൊക്കെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.